രണ്ടുപേരും ഇത്ര സീരിയസ് ആയിട്ട് സംസാരിച്ചു പിരിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എന്തെങ്കിലും ബീച്ച് മാർക്കറ്റ് ഗസ്റ്റ് ഹൗസ് ഹോസ്പിറ്റൽ ലോറി ഷെഡ് ഇവിടെ നൈറ്റ് പെട്രോളിംഗ് ഉണ്ടാവണം ഞാൻ ക്യാമ്പ് ഹൗസിൽ ഉണ്ടാവും നിങ്ങളുടെ ഉണ്ടാവും ഓക്കെ മുത്തശ്ശി കരുപ്പട്ടി വരാൻ പറഞ്ഞു അത് വിടില്ല പുറത്ത് കടയിൽ കിട്ടുവന്ന എന്തു ചെയ്യാൻ ചേച്ചി ഞാൻ പറഞ്ഞതല്ലേ സത്യം ചേച്ചി അവളോട് എന്താ സംസാരം ഒരാള് സോറി ചോദിച്ചാൽ നമ്മൾ മര്യാദ കൊടുക്കണം ചേച്ചി കരിപ്പെട്ടി വാങ്ങണം വാങ്ങാൻ എവിടുന്നേ സ്വന്തം കടയില് എന്റെ മകൻ പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെന്ന് നിന്റെ അച്ഛനോട് പറഞ്ഞു തിരിച്ചവൻ എന്ന ഉദ്യോഗത്തിൽ കേറിയോ അതോടെ ഈ വിഷമം എല്ലാം പോയി മോളെ എല്ലാം ഞാൻ തീരുമാനിച്ചു അച്ഛനോട് വരാൻ പറഞ്ഞോളൂ ഡാഡി ഡാഡി അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചു അതെ ഉടനെ തന്നെ അച്ഛനോട് വരാൻ പറഞ്ഞു മോളെ പ്രോഗ്രാം മുഴുവൻ ക്യാൻസൽ ചെയ്തേക്കെ ഓഫീസ് തൃശ്ശൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തത് അത് എങ്ങനെയാണ് സാർ നാല് കമ്പ്യൂട്ടറും പുറകെ മതി യർപോർട്ടിലേക്ക് പോകുന്നു ചെന്നൈ ഫ്ലൈറ്റ് ഉണ്ടോ ഉണ്ട് സാർ സാർ സഹോദരന്റെ ഫോൺ ഔട്ട് ഓഫ് റീച്ചാ ഒരു പക്ഷെ ചെന്നൈയിൽ വെച്ച് ആ സ്വല്ല നരസംഘം സാർ ചിന്ന സഹായം ഐ വിൽ ഡു ദാറ്റ് നിങ്ങൾക്ക് ഇനിയും വെളി വരലേ ഒരു പക്ഷേ കണക്ടി ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്യണോന്ന് ചെക്ക് പണമ നിങ്ങൾ സ്വന്നാൾ ഇങ്ങനെ തമ്പേറ്റ് പിന്നിട്ടിക്ക് പതിനൊന്ന് ഇരുപത് ട്രിവാൻഡർ ഫ്ലൈറ്റ് പിടിക്ക പോയിട്ട് ഇനി ഒന്നിൽ ഫ്ലൈറ്റ് ട്രിവാണ്ടും നമ്മൾ ചെന്ന് ഞാൻ മൂന്ന് മണിക്കൂർ ഫ്രണ്ട് അവിടുത്തെ ഒരു സ്റ്റേഷനിൽ എസ് ഐ ആണ് വിശ്വസിക്കാം അതേ സാർ ഇപ്പൊ പറഞ്ഞ ഒരു മണിക്കൂറിൽ അവിടെ അയാൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാം അത്രയും എയർപോർട്ടിലേക്ക് ഫോളോ ചെയ്യാൻ ഓക്കെ പെട്ടെന്ന് ഫോളോ പോയി എനിക്ക് ലൊക്കേഷൻ കൃത്യമായിട്ട് അറിയണം എവിടെയുള്ളത് കൊട്ടാരക്കര ഫോറസ്റ്റ് ഏരിയയിലാണ് ആ ചേട്ടാ വരൂ വരൂ അത് ഏത് സ്റ്റേഷൻ പരിധിയിൽപ്പെടുത്തലോ മുള്ള ഞങ്ങൾ ഈ ഒരു ലോഡ് മരത്തിലുണ്ടല്ലോ ഒന്നര ടൺ ചന്ദനം കിടത്തും ഇല്ല അല്ലേ ഈ എഴുപത് കിലോ മാവ് ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു ചുണ്ടക്കാ പോലെ വിചാരിച്ച പോലെ നടക്കും ഏൽപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ എൻ്റെ അവരകത്തുണ്ട് സാർ നാല് ചുറ്റും നോക്കണം കേട്ടാ അവിടെ പോലീസ് ഉണ്ട്

മരുന്ന് വഴിക്ക് റെയിൽവേ ഗേറ്റോ ചെക്ക് പോസ്റ്റ് വല്ലതുണ്ടോ ആരികാ റെയിൽവേ ഗേറ്റ് ഉണ്ട് സർ റോസിയോ നിങ്ങൾ പൊറോട്ട പോവും ഞാൻ ഓടിച്ചോളാം നരസിംഹനെ ഞാൻ ഞാൻ കൊന്നു ഒരു വണ്ടി അയക്കിട്ട ഇതുകൊണ്ടാ ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞത് കേട്ടോ ഭായി നമ്മുടെ വക്കീലിനോട് പറഞ്ഞ ജാമ്യം ഡ്രഗ്സോട് കൂടിയാ പഠിച്ചിരിക്കുന്നെ ബെയിലും കിട്ടില്ല ഒരു മറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല

ഈ ടൗൺ മാത്രമല്ല ഓരോ ഗ്രാമങ്ങളും നിന്റെ നാടായ ചാലക്കുടി ഓപ്പൺ നിന്നെ അതോ നാണം എന്നെ പിന്നെ േ പണത്തിനായിട്ട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചോണ്ടിരിക്കുന്നതിൽ നിനക്ക് കുറ്റബോധമില്ല അഞ്ചു നേരം നീ കിടന്ന് നിസ്കരിച്ചിട്ട് ഇതെല്ലാം അള്ളാഹു കാണുന്നുണ്ടോന്നുള്ള പേടിയുണ്ടോടാ ഇറങ്ങി നോക്കണ ഈ നാട്ടിൽ ഇപ്പൊ എന്താ നടക്കുന്നത് എരിച്ചു ഞാൻ അറിയാഞ്ഞിട്ടാ കുടുങ്ങിയാലും ഇത് ഓടി നടക്കുന്ന മീനെ കൊത്തിയെടുക്കാൻ കാത്തിരിക്കുന്ന കൊക്ക് കാത്തിരുന്നതിന് വലയിൽ വീഴ്ത്തിവനാടാ ഞാൻ എന്റെ കണ്ണിൽ നിന്നും ഒരിത്തിനും രക്ഷപ്പെടാൻ പറ്റില്ല കോൾ ഫോർ മീറ്റിംഗ് സഹായിച്ച എല്ലാവരെയും അഭിനന്ദിച്ച് നന്ദി പറയാൻ വേണ്ടി ഇവിടെ വിളിച്ചു വരുത്തിയത് കള്ളക്കടത്തിന് സഹായം ചെയ്തു കൊടുക്കുന്നതും ജയിലിൽ കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുന്നതും ഡിപ്പാർട്ട്മെന്റ് രഹസ്യങ്ങൾ പുറത്തുവിടുന്നതും സാധാരണ കാര്യമാണല്ലേ നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങളെ പറഞ്ഞു വിടാത്ത എന്താ അറിയാമോ അവനേട് തകത്തടാൻ വേണ്ടിയായിരുന്നു ഇനി നിങ്ങളുടെ സേവനം ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമില്ല നിങ്ങൾ ലീവ് എടുത്താലും ശരി ട്രാൻസ്ഫർ എടുത്താലും ശരി ഈ ജോലി വിട്ട് പോയാലും ശരി അടുത്ത രണ്ട് മണിക്കൂറിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ നടക്കും മനസ്സിലായോ എന്താ മിസ് നരസിംഖാൻ ഇത്ര പെട്ടെന്ന് വന്നത് ബായി കസ്റ്റഡിയിലെടുത്തു പിന്നെ നിങ്ങൾ എപ്പോഴാ വന്ന് സറണ്ടർ ആകാൻ പോകുന്നതെന്ന് കരുതി എന്താണ് നീ അഭിനയിക്കുന്നത് നീ കണ്ണ് കാണിക്കും ബായി കണ്ണ് കാണിക്കും സഹദേവൻ കല്ല് കെട്ടി ശവം കടലിൽ താക്കും കൂടാതെ ഡാനിയുടെ കയ്യിൽ നിന്ന് ചരക്കും വാങ്ങും അല്ലേ ചോദിച്ചാ രണ്ടുപേരും ശത്രുക്കളാട്ട് അഭിനയിക്കും ഒരു പ്രാവശ്യം നീ എന്നെ അറസ്റ്റ് ചെയ്താ പറഞ്ഞുകൊണ്ട് സഹദേവൻ സഹദേവൻ സേഫ് ആണെന്ന് നീ കഴിഞ്ഞ മാസം ഇരുപത്തി എട്ടാം തീയതി ജയിൽ തകർത്ത് ഡാനിയെ കപ്പലേറ്റി വിട്ടിട്ട് അവൻ കന്യാകുമാരി പോയി സെറ്റിൽ ആയിരിക്കുക അവൻ സിം കാർഡ് മാറ്റി പക്ഷെ സെൽഫോൺ മാറ്റിയിട്ടില്ല അവന്റെ സെൽഫോണിലുള്ള ഐ എം ഇ നമ്പർ വെച്ച് എത്ര സിം കാർഡ് മാറ്റി ഏതെല്ലാം നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ അറിഞ്ഞോണ്ടിരിക്ക ഒരാഴ്ച നാഗർകോയിലുണ്ടായിരുന്നു അഞ്ചു ദിവസം കുറ്റാലം നാല് ദിവസം മധുര എട്ട് ദിവസം കുമളി ഇപ്പൊ ഒടുവിൽ അവൻ രാമേശ്വരത്ത് വന്ന് സെറ്റിൽ ആയിരിക്കുവാ ഇന്നലെ തിരുവനന്തപുരത്ത് വന്ന് നിനക്ക് ചരക്കിറക്കി തന്നിട്ട് ഭായി അറസ്റ്റ് ചെയ്തതുപോലെ അറിയാതെ റോഡിൽ ഒരു തട്ടുകടയിൽ നിന്ന് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കാറ് പന്നി സംശയുണ്ടോ ഫോൺ കേട്ടിക്കൊണ്ടിരിക്കുവല്ലേ ആവശ്യമുള്ള സമയത്ത് പിടിക്കാന്ന കരുതിയത് എപ്പ നിനക്ക് അവന് ആവശ്യമില്ലെന്ന് തോന്നിയോ ഇനി എനിക്കും അവനെ ആവശ്യമില്ല യെസ് സർ എന്താ ചെയ്യുന്നേ ദൈവം നിനക്കായിട്ട് നല്ലൊരു കുടുംബം തന്നിട്ടുണ്ട് നല്ലൊരു ജോലി നിനക്ക് തന്നിട്ടുണ്ട് എന്നിട്ടും പണത്തിന് വേണ്ടി കഴുകിന്റെ സ്വഭാവം കാണിക്കുന്നത് കാണുമ്പോഴാ ഇങ്ങോട്ട് നോക്ക് നാളെ സഹദേവന്റെ ബോഡി വരും മര്യാദയ്ക്ക് ശവമേറ്റുവാങ്ങി പെട്ടിയിൽ വെച്ച് മാലയും അതിലിട്ട് പുഴിച്ചു മൂടി അതിൽ കുരിശും വെച്ച് നീ നേരെ പൊയ്ക്കൊണ്ടേയിരിക്കണം അതല്ലാതെ ആളെ കൂട്ടി ടൗണിൽ പബ്ലിക്കിന് ഡിസ്റ്റർബ് ചെയ്യാന്ന് കരുതിയാണ്ടല്ലോ സഹദേവനെ പോലെ മറ്റൊരു പെട്ടിയിൽ നിന്നെയും തമ്മാണിക്കുടിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും വേണ്ടി പൊതുജനങ്ങളുടെ നേരെ ും കടകളെല്ലാം തല്ലി തകർത്ത് അകത്ത് നമ്മുടെ ആൾക്കാരെ നാല് ചോരുകൾക്ക് അത്തിട്ട് ചുട്ട് കൊന്നു അവരെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ത്യാഗികളാണ് ഇന്ന് പൊതുജനത്തിന്റെ സ്വാതന്ത്ര്യം തകർത്ത് നിങ്ങക്ക് ജാലിയം വാലാബാഗിൽ എന്താ പോവാ കാരണം നീയൊക്കെ ദ്രോഹികളാണ് അലർച്ച കേട്ട് റോഡിൽ നിന്ന് തെറ്റി പേടിക്കണം ഓക്കെ കുട്ടി അടിച്ച് പൊട്ടിക്കാർ ചാർജ് ഇതെന്താ കാണ്ടാമൃഗം മുട്ടയിടുന്ന പോലെ മുക്കിക്കൊണ്ടിരിക്കുന്നെടോ ഇവിടെ വട്ട് കാണിച്ച പ്രതിമ ഇല്ലാതാക്കല്ലേ ഇവിടെ കല്യാണം കഴിയുന്നത് വരെ സൂപ്പർവൈസറിന്റെ ജോലി നോക്കാൻ അയച്ച ആളാണ് ഞാൻ ഇത് വെറും നിശ്ചയം കല്യാണത്തിന് നാട്ടുകാരെ മുഴുവൻ അച്ഛാ ഇതിലൊരു ഇതിലൊരു ലക്ഷം ലക്ഷം എന്തായാലും കല്യാണമാണോ അതോ കള്ളക്കടത്താണവിടെ നടക്കാൻ പോകുന്നത് വെട്ടിക്കാത്ത കാശ് നിറച്ച് കൊടുക്കുന്നു എന്റെ ഐലാഷ് കട്ടോ എന്ത് ചേച്ചി ടെൻഷൻ ആവാതെ ഞാൻ മാരാരിന്ന് ഡ്രൈവറോട് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു പോലും കിട്ടില്ല പിന്നെ ഐലാഷസ് എങ്ങനെ കിട്ടാനാ ഷൂ എവിടെ കിട്ടും എവിടെ കിട്ടും എവിടെ കിട്ടും ആ എന്റെ അടുത്ത് ഉപയോഗിക്കാത്തവരെ എപ്പോഴാ എപ്പഴാ വേണ്ട സത്യ ഇന്ന എന്റെ നിശ്ചയം കേട്ടോ തീർച്ചയായും നീ വരണം ആ ആ ഞാൻ വരാം അയാൽ വലിയ വലിയ നോട്ട് നോട്ട് വെച്ച ഏറ്റവും അല്ല എന്തായിരളിന്റെ കാര്യോ പറഞ്ഞത് ദൈവമേ വന്നപ്പോ മുതൽ അന്വേഷിക്കുക ഒന്നെട്ടായിരുന്നു ഞാൻ റെഡിയാവുമായിരുന്നു നല്ല ഭംഗിയായിട്ടുണ്ട് വീട്ടിലുള്ള ആളുകളുടെ റിയാക്ഷൻ മൊത്തം നീ കടം വാങ്ങിയിരിക്കണോ ഇനി ബാ തുറന്ന വായിക്കത്ത് പഴം കുത്തി കയറ്റും ഞാൻ കവിശ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്ക വടക്കാഞ്ചേരി അൽഫോൺസിനെ പറ്റി സാറ് കേട്ടിട്ടില്ലേ നമ്മൾ തമ്മിൽ പഴയ ശത്രുത ഉണ്ടെന്ന് വിചാരിച്ച് കരിയമ്പായി എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞു എന്താ ഇന്ന് അർദ്ധരാത്രി നിങ്ങളുടെ വീടാക്രമിച്ച എല്ലാരെയും വെട്ടാൻ പറഞ്ഞ് രംഗരാജ് അൽഫോൺസിന് പണം കൊടുത്തെന്ന് നിങ്ങളോട് എനിക്ക് പഴയ വൈരാഗ്യം ഒന്നുമില്ല ഞാൻ ചെയ്യണം നിങ്ങളൊന്നും ചെയ്യണ്ട ഒരു അറിഞ്ഞിട്ടില്ല കാവ്യ സത്യോട് എനിക്ക് സംസാരിക്കണം നിന്റെ ചിറ്റപ്പനാകെ പ്രശ്നത്തിലാണ് എന്ത് പ്രശ്നം ഏതൊരു അജ്ഞാതൻ പണത്തിനു വേണ്ടി ഫോൺ വിളിച്ച് വരട്ടിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം പേഴ്സണലായിട്ട് ഒരു ബ്ലാക്ക്ബറി ഫോൺ വെച്ചിട്ടുണ്ട് അതിന്റെ നമ്പർ എന്താണെന്നറിഞ്ഞാൽ ആ അജ്ഞാതനെ പിടിക്കാൻ പറ്റും െ കൊണ്ട് നമ്പരെ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്റെ മുരുക എന്റെ ഭഗവതി സാർ നമുക്ക് പോലീസ് ഫോഴ്സിന് ഇറക്കിയാലോ സാർ ഇല്ലെങ്കി അച്ഛനും അമ്മ എല്ലാരും കൂടെ തോക്കുമ്പോഴ വീട്ടിലേക്ക് അയച്ചാലോ ഭയം നോടണന്നാണ് പറയുന്നത് ഇത് ഗവൺമെന്റ് ആർമറി സെക്ഷൻ സർവീസിന് അടുത്തേക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് കിട്ടിയാൽ മതി അതൊരു ഓൺ റെക്കോർഡിൽ റെക്കാർഡിൽ എന്തെങ്കിലും തോക്കുണ്ടായിരിക്കില്ല പോലീസ് മാൻ വിത്ത് ഫാമിലി വിത്ത് ഔട്ട് ഓഫ് വെപ്പൺ